ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് മനസ്സിന് കുളിർമയേകുന്ന കുറച്ച് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. രാവിലെ ഇതിൻ്റെയൊക്കെ അടുത്ത് വരുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. അവിടെ നമ്മുടെ തുണി നനയ്ക്കുന്ന കല്ലിനോട് ഞാൻ ചേർന്ന് നട്ടേക്കുന്നതാണ്. കുറച്ച് ഇത് ഇത്രയും മാങ്ങ, ഒരു ലൈൻ മാത്രമേ ഉള്ളൂ മാങ്ങാ ജമന്തി നട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കണ്ടോ ഇതുപോലെ കുറ്റി ജമന്തിയാണ് കണ്ടോ. നല്ല ഭംഗിക്കുള്ള നല്ല കുറ്റി ജമന്തിയാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു ഇതൊരു തൈയാണേ, പക്ഷെ ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി മുട്ടുകളുണ്ട് ഒരു ഇതിനകത്ത്. നല്ല രസമാണ് പൂത്ത് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ വീഡിയോക്കകത്ത് അത്രയും നല്ല ക്ലിയർ ഇല്ലെങ്കിലും നല്ല ഭംഗി ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ വേറെ വേറെ രണ്ട് കളറും കൂടെ ഉണ്ടേ, ഞാൻ കാണിച്ചു തരാവേ. അതുകൊണ്ട് ഇത് ലൈറ്റ് ഇച്ചിരി ഇച്ചിരി കടുത്ത മഞ്ഞ കളറാണ്, ഇച്ചിരി ലൈറ്റ് കളറുണ്ട്. ലൈറ്റ് മഞ്ഞ കളർ കാണിച്ചു തരുന്നുണ്ട്. ഇത് ആ നമ്മൾ കണ്ടേന്നും വേറൊരു ജമന്തിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ജമന്തി. ഇത് ഞാൻ പറഞ്ഞില്ലേ മാങ്ങാ ജമന്തി എന്ന് പറയത്തില്ലേ. അപ്പോൾ ഇത് കുറച്ച് നാളത്തെ സാധാരണ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നതാണ്. പക്ഷെ ഞാനിത് കൊണ്ട് നട്ട് വിത്തിട്ട് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ വിത്ത് ഈ കുറ്റി ജമന്തി ഇല്ലേ, ഇതിൻ്റെ വിത്ത് സ്കൂളിൽ ഓണപ്പരിപാടിക്ക് കടയിൽ നിന്ന് ജമന്തി മേടിക്കുമല്ലോ അത്തപ്പൂടാനായിട്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ നിന്ന് അത്തപ്പൂടാൻ മേടിച്ചിരുന്ന് രണ്ട് മൂന്ന് പൂവ് ഞാൻ പിച്ചിട്ട ശേഷമുള്ള പൂവ് ഞാൻ വിത്തായിട്ട് എടുത്തുകൊണ്ട് വന്നതായിരുന്നു. അങ്ങനെ നട്ട് കിളിപ്പിച്ചാണ് കേട്ടോ. അതുകൊണ്ടേ നല്ല രസമാണ് കണ്ടോ. ഒരു ജമന്തി, ചെറിയ ജമന്തി തന്നെ നിറച്ച് മൊട്ടുകളും നിറച്ച് പൂവുകളും ഉണ്ട്. കണ്ടേ, അടുത്ത കളറാണ് ഈ മഞ്ഞ കളർ ഞാൻ ആദ്യം കാണിച്ചില്ലേ. കണ്ടേ, ഇത് എല്ലാത്തിനും നിറച്ച് പൂവും മൊട്ടുകളാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ടുണ്ട്. ഈ ഒരു കൊമ്പിനകത്ത്, ഈ ഒരു തൈക്കകത്ത് എന്തോരം പൂവാ പൂത്തിക്കുന്നുണ്ടോ. നല്ല ഭംഗിക്ക് അടിപൊളി പൂവായിട്ട് നിറച്ച് നിൽപ്പുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ക്യാമറയിലും കുഴപ്പമില്ലാത്ത ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ കണ്ടേ, നല്ല രസമല്ലേ. ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ പൂക്കളുണ്ടോ, ഇതുപോലത്തെ ജമന്തി ഉണ്ടോ, വെറൈറ്റി പൂക്കൾ ഏതൊക്കെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി വാച്ച് ചെയ്യുന്ന കുറേ പേരുണ്ട്, എല്ലാവരോടും thanks കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പക്ഷെ ഞാൻ നട ഞാൻ വിചാരിച്ചില്ല കേട്ടോ അങ്ങനെ അത്തപ്പൂടാൻ മേടിക്കുന്ന പൂവ് നമ്മൾ വിത്തിട്ട് ഇനി കിളുക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല രസമായിട്ട് ഞാൻ വിത്തിട്ടിട്ട് ഓരോ ലൈനായിട്ടാണ് വെച്ചേക്കുന്നത്. ദാണ്ടെ ഇവിടെ വെച്ചേക്കുന്നത് നമ്മുടെ ഗോതമ്പില്ലേ, അത് മേടിച്ച് വെച്ചേക്കാണ് കേട്ടോ. അത് കിളിക്കുമെന്ന് നോക്കാം. തൈയല്ല, വിത്ത് ഇട്ടേക്കാണ്, കിളിക്കുമെന്ന് നോക്കാം. ഒരു ജമന്തി, കുറ്റി ജമന്തി ഒന്ന് രണ്ട് ഫോർ ലൈൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് ലൈൻ എന്താ പൂത്തിട്ടുമില്ല, മൊട്ടും വന്നിട്ടില്ല. പക്ഷെ ഈ ഒരു ലൈൻ മൂന്ന് ത്രീ ലൈൻ നല്ല രീതിക്ക് മൊട്ടും പൂക്കളും വന്നിട്ടുണ്ട്. നല്ല ഭംഗിക്കണ്ടോ, നല്ല രസമല്ലേ? രാവിലെ ഇട്ട് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പൂവ് കാണാൻ നല്ല അത്യം കിടപ്പുണ്ട് അവിടെ. പിന്നെ അറ്റത്ത് തുണി കിടക്കുന്നുണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. തുണി നനച്ചിട്ടേക്കാണ്, അതുകൊണ്ടാണ് കാണിക്കാൻ കേട്ടോ. നല്ല രസമല്ലേ? എന്തായാലും ഒന്ന് വീഡിയോ കാ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ.